ഞാൻ ഇത്രയും വരെ എത്തി. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നെ എന്റെ ചെലവുകൾക്കുള്ള പൈസ എനിക്ക് സ്കോളർഷിപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സ്കോളർഷിപ്പുകളുണ്ട് ഗവൺമെന്റിന്. നമ്മൾ ഗവൺമെന്റ് സ്ഥാപനത്തിൽ പഠിക്കണം എന്ന് മാത്രം. അപ്പൊ ഈ സ്കോളർഷിപ്പുകളൊക്കെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പഠിച്ച് എത്ര ലെവൽ വേണമെങ്കിലും എത്താൻ സാധിക്കും. അപ്പോ എല്ലാവരും പി എച്ച് ഡി എടുക്കണം എന്നല്ല പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാരോടാണ്. പലരും എന്താ പറയാ, വീട്ടിലെ ജോലി ഒരു ഭാരമായിട്ട് അതാണ് എന്റെ ജീവിതം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. പ്രത്യേകിച്ച് പ്രായമായവരെ കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ച് ചെറുപ്പക്കാരികളായിട്ടുള്ള ആൾക്കാര് ഒരു കുട്ടിയായി അല്ലെങ്കിൽ രണ്ട് കുട്ടികളായി കുടുംബമായി ഇനി എനിക്കൊന്നും അങ്ങനത്തെ കരിയറിനെ കുറിച്ച് ആലോചിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവർക്ക് ഞാൻ എന്റെ ജീവിതം തന്നെ ഒരു മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഒരു ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടിയുടെ കൂടെ ഞാൻ പി എച്ച് ഡി ഒരു അഞ്ചു വർഷം കൊണ്ട് തീർത്തു എന്ന് പറയുന്നത് എനിക്ക് തന്നെ ഭയങ്കര അഭിമാനമായിട്ട് തോന്നുന്നു. അപ്പൊ അതിൽ തീർച്ചയായിട്ടും എനിക്ക് സപ്പോർട്ടായിട്ടുള്ളത് എന്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിന്റെ ഓരോ വീട്ടിലെ ഓരോരുത്തരും, അമ്മ, അച്ഛൻ എല്ലാവരും സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതത് അതുപോലെ നമ്മുടെ കുടുംബത്തിലെ പെൺ പെണ്ണുങ്ങളായിട്ടുള്ള വീട്ടമ്മമാർക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടാവും. അപ്പൊ അത് കണ്ടറിഞ്ഞ് അവരെ വീട്ടിലെ ആണുങ്ങളായിട്ടുള്ള ഭർത്താക്കന്മാരായാലും അച്ഛനോ ആരാന്ന് വെച്ചാൽ കുറച്ചൊക്കെ അവർക്കൊരു സമയം കൊടുക്കുക. അവരെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ട് അവർക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമയം കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും അവരുടെ ആഗ്രഹങ്ങൾക്കൊപ്പം പോകാൻ പറ്റും. ചെറിയ രീതിയിലുള്ള ഒരു വരുമാന മാർഗം എല്ലാ സ്ത്രീകൾക്കും വേണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവരും പറ്റുന്ന രീതിയിൽ അതിന് ശ്രമിക്കുക. അതിന് എല്ലാവരും നമ്മുടെ ആണുങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരു രീതിയിലുണ്ട് മാഷിന്റെ ഒരു വാക്കില്, അതായത് പി പോസ്റ്റ് ഡോക്കിന് ഒരു അമ്പതിനായിരം റുപ്യ സ്കോളർഷിപ്പ്, അത് പണ്ടായിരുന്നു, ഇപ്പൊ നമുക്ക് ഒരു ലക്ഷത്തോളാണ് സ്കോളർഷിപ്പ് പോസ്റ്റ് ഡോക്കിന് I I ടിസിൽ. പി എച്ച് ഡിക്ക് തന്നെ നമുക്ക് അമ്പതിനായിരത്തിന്റെ അടുത്താണ് മാസം സ്റ്റൈപ്പൻഡ് ആയിട്ട് കിട്ടുന്നത്. അപ്പൊ ഒരുപാട് ഫണ്ട് ഗവൺമെന്റ് അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറയുകയാണ്. അപ്പൊ ഇനി പഠിക്കാൻ ആഗ്രഹമുള്ളവര് മാക്സിമം പഠിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അത് ട്രൈ ചെയ്യുക. അതിന് ഞാനൊരു പ്രചോദനാവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി എന്റെ നാട്ടുകാർക്കും ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള സി പി ഐ എം Thamarassery അംഗങ്ങൾക്കും നന്ദി പറയുന്നു. പിന്നെ ഞാൻ വിട്ടുപോയത് എന്റെ ഫാമിലിയോടുള്ള നന്ദിയാണ്. അതൊരിക്കലും നമുക്ക് പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, അപ്പൊ അത് നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമില്ല. അപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.